അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ അടുത്ത കാലത്ത് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് പലരും പല യൂട്യൂബർമാരും മതപ്രഭാഷകരുമെല്ലാം ചർച്ച ചെയ്ത ഒരു വിഷയം സലാം യാ മഹ്ദി എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ടായിരുന്നു. അതായത് ഇമാം മഹ്ദി വന്നു, ഇമാം മഹ്ദിക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും അത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് മഹ്ദി ഇമാം ആരാണ്, എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് കിതാബുകൾ പറയുന്നത്, ഹദീസിൽ എന്താണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ അക്കീദ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നിരവധിയായ ഹദീസിലൂടെ സൂചന നൽകിയിട്ടുണ്ട്. അദ്ദേഹം വന്നാൽ തിരിച്ചറിയാനുള്ള അടയാളം, അതായത് ഒരാൾ ഇന്നതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയും എന്താണ് അയാളുടെ അടയാളം എന്ന് ചോദിക്കുമ്പോൾ അയാൾ ഞാൻ ചുവന്ന ഷർട്ടാണ് ഇട്ടത് അല്ലെങ്കിൽ പാൻസാണ് ഇട്ടത് എന്നൊക്കെ പറയും പോലെ അദ്ദേഹം ഈ മഹ്ദി ഇമാം ആരാണ് എന്ന് തിരിച്ചറിയാനുള്ള അടയാളം കൂടി അവസാന കാലഘട്ടത്തിൽ മഹ്ദി ഇമാം വരുമെന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് സുന്നികൾ വിശ്വാസമായി എടുക്കുന്നത്. അതായത് നമ്മുടെ വിശ്വാസപ്രകാരം അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചു തന്നത് ഈ മഹ്ദി ഇമാം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് മുഹമ്മദ് എന്നായിരിക്കും. അദ്ദേഹം ഫാത്തിമ ബീവിയുടെ മക്കളുടെ പരമ്പരയിൽപ്പെട്ട ആളായിരിക്കും. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് അബ്ദുള്ള എന്നും മാതാവിൻ്റെ പേര് ആമിന എന്നുമായിരിക്കും. അദ്ദേഹത്തിന് വീതിയുള്ള നെറ്റിയും വളരെ അഴകുള്ള മൂക്കുമാണ് ഉണ്ടാവുക. മദീനയിൽ ജനിച്ച് ഡമാസ്കസിലേക്ക് പോകും. പോകുന്ന വഴി കഅബത്തിലെ മക്കാമു ഇബ്രാഹിം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിക്കും, ഞാനാണ് ഖലീഫയായ ഇമാം മഹ്ദി എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കും. അദ്ദേഹം ജനിക്കുന്നത് മദീനയിലാണ്. ഒരു സാധാരണ അഹിൽ ബൈത്തിൽപ്പെട്ട കുടുംബത്തിലായിരിക്കും. അദ്ദേഹം സാധാരണ വ്യക്തികൾക്കുണ്ടാകുന്ന അദ്ദേഹം മഹ്ദിയാണെന്ന് അദ്ദേഹം പോലും അറിയില്ല. ഒറ്റ രാത്രി കൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തിന് ഖലീഫയാകാനുള്ള യോഗ്യത നൽകുന്നത് എന്നും അദ്ദേഹം ഖലീഫയായി ഏഴോ എട്ടോ വർഷം ഈ ലോകം അടക്കി ഭരിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ലോകം അടക്കി ഭരിച്ചിരുന്ന നാല് പേരാണ്, രണ്ട് മുസ്ലിങ്ങളും രണ്ട് കാഫിര്യങ്ങളും. അതിൽ ഒന്ന് സുലൈമാൻ നബിയാണ്, ഒന്ന് ദുൽഖർനൈൻ രാജാവാണ്. അതുപോലെ ബുഖ്തനസർ, നമ്രൂദ് എന്നിങ്ങനെ ഉള്ള ആളുകളാണ് ലോകം അടക്കി ഭരിച്ചിരുന്ന നാല് പേര്. അതേസമയം അഞ്ചാമത്തെ ആള് ഇമാം മഹ്ദി ആയിരിക്കും. അദ്ദേഹം ലോകമടക്കി ഭരിക്കുന്ന സമയത്ത്, ലോ അദ്ദേഹം വരുന്ന സമയത്ത് ലോകം മൊത്തം അധർമ്മത്തിലും അക്രമത്തിലും തെമ്മാടിത്തരത്തിലും തിന്മയിലുമായിരിക്കും ഉണ്ടാവുക. ആ ജനതയെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആള് എന്നുകൊണ്ടാണ് അദ്ദേഹത്തെ മഹ്ദി എന്ന പേരിൽ അറിയപ്പെടുന്നത്. മഹ്ദി എന്ന് പറഞ്ഞാൽ സന്മാർഗം നയിത്തിലേക്ക് നയിക്കുന്നവൻ എന്നാണ് അർത്ഥം. ആ അർത്ഥത്തിലുള്ള പേര് അദ്ദേഹത്തിന് കിട്ടുന്നത് അങ്ങനെയാണ്. അതാണ് മഹ്ദിയെ സംബന്ധിച്ചുള്ള സൂചന. അങ്ങനെ എട്ട് വർഷം, ഏഴോ എട്ടോ വർഷം അദ്ദേഹം ഭരിച്ചു കഴിയുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാം വരും, അതുപോലെ ദാബത്തുൽ അർള് വരും, ദജ്ജാൽ വരും, പിന്നീട് ലോകാവസാനത്തിലേക്ക് പോകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അതേസമയം ഷീഈ വിശ്വാസപ്രകാരം ഈ മഹ്ദി ഹിജിറ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഹസനുൽ അസ്കർ എന്ന ആളുടെ മകനായി ഇറാഖിലെ സാമിറ എന്ന പ്രദേശത്ത് ജനിച്ചു. ഇരുന്നൂറ്റി അറു ഹിജിറ ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വരെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട് ജീവിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒളിവിൽ പോയി. എന്നിട്ട് ലോകത്തെ മൊത്തം ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ എന്ത് ചെയ്യും? ആ സമയത്താണ് എല്ലാ പ്രശ്നങ്ങളും നോക്കി കണ്ടുകൊണ്ട് അവസാനം അദ്ദേഹം ഇടപെടും. അങ്ങനെയുള്ള ഒരു വിശ്വ ഷീഇ വിശ്വാസത്തിൽ നിന്നാണ് ഈ പറയപ്പെട്ട സലാം യാ മഹ്ദി തുടങ്ങിയ ബൈത്തൊക്കെ ഉണ്ടായിത്തീരുന്നത്. അത് നമ്മൾ സുന്നികൾക്ക് അല്ലെ മുസ്ലിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഈ ഷിയാക്കളുടെ വിശ്വാസപ്രകാരം ഹസനുൽ അസ്കർ എന്നയാളുടെ മകനും അതുപോലെ മാതാവ് നെർജസ് എന്ന ഒരു സ്ത്രീയുമാണ് എന്നാണ് ഷിയാക്കൾ വിശ്വാസം പുലർത്തുന്നത്. ഇസ്മായിലികളാണ് ആ വിശ്വാസത്തിൻ്റെ ശില്പികൾ. അവർ ഇമാം മഹ്ദിയെ പറ്റി പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ബിനു ഹസൻ എന്നാണ്. അപ്പം ഇവർ ഈ ഷിയാക്കളിലെ ആത്മീയ ആചാര്യന്മാർ മഹ്ദിയുടെ പേരിൽ വലിയ തോതിൽ കളവുകൾ പ്രചരിപ്പിക്കുകയും ഈ മഹ്ദിയുടെ പേരിൽ പലപ്പോഴും പിരിവ് നടത്തുകയൊക്കെ ചെയ്യും. ഒരു കാലത്ത് ഇവർ ഇറാഖിനടുത്തുള്ള ഒരു സ്ഥലത്ത് സ്വന്തമായൊരു കഅബ നിർമ്മിക്കുകയും അതുപോലെ തന്നെ ഇതാണ് ഇമാം മഹ്ദിയുടെ പള്ളി എന്നും അതിലേക്ക് പിരിവെടുക്കാൻ വേണ്ടി ഇമാം മഹ്ദിയെ സഹായിക്കുന്നതിന് വേണ്ടി സംഭാവന നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഇമാം മഹ്ദി തന്നയച്ച കത്താണ് എന്നും അദ്ദേഹം ജീവിച്ചിരിക്കുന്നുവെന്നും വാദിച്ചുകൊണ്ട് ഒരാൾ പിരിവ് നടത്തിയ കഥയൊക്കെ ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മളിൽ ചില കേരളത്തിലൊക്കെ ചില ആളുകളെ പറ്റി കേട്ടിട്ടുണ്ട് നമ്മൾ, ഹിളിർ നബിയെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ആത്മീയ ചൂഷണമൊക്കെ നടത്തുന്ന ആളുകളുണ്ട്. അതേപോലെ ഞാൻ ഇമാം മഹ്ദിയുടെ പ്രതിനിധിയാണ്, അദ്ദേഹം പറഞ്ഞയച്ച ആളാണ് എന്ന രീതിയിൽ ഈ ആത്മീയ ചൂഷണവും മറ്റും നടത്തുന്ന ഒരുപാട് പേര് ഷിയാക്കളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഷിയാക്കളുടെ വിശ്വാസം ഏറ്റുപിടിക്കുന്നവരാണ് ഈ സലാം മഹ്ദി പോലത്തെ ബൈത്തൊക്കെ ചെല്ലുന്നത്.
നമ്മൾ പലസ്തീനിലെ ഇസ്രായേൽ ആക്രമണം നടത്തുന്ന സമയത്ത് പലരും ചിന്തിക്കുന്നത്, നമുക്കെല്ലാം സഹതാപമുണ്ട് പലസ്തീനി ജനങ്ങളോട്. അപ്പോൾ ആ വേദന കൊണ്ട് ഇപ്പെങ്കിലും മഹ്ദി വന്നെങ്കിൽ എന്നുള്ള ആഗ്രഹിക്കുന്നത് സ്വാഭാവികം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരാൾ നമ്മളെ അടുത്തേക്ക് വരുന്നു വിചാരിച്ച് കാത്തു നിന്നാൽ കാണുന്നവരൊക്കെ അവരായി തോന്നും എന്ന് പറഞ്ഞതുപോലെ ഇമാം മഹ്ദി ഇപ്പോഴൊന്നും വന്നിട്ടില്ല, ജനിച്ചിട്ടുമില്ല, ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കൊട്ട് അറിയുമില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഇമാം മഹ്ദി വന്നാൽ ഏഴോ എട്ടോ വർഷം ലോകം അടക്കി ഖലീഫയായി ഭരിക്കും, നീതിമാനായ ചക്രവർത്തിയായിരിക്കും, ഹസൻ ഉസ്തന്തീനിയ എന്ന് പറയുന്ന രാജ്യവുമായി യുദ്ധം ചെയ്യും. അതുപോലെ തന്നെ ഷിയാക്കളുടെ മറ്റൊരു വിശ്വാസം, ഈ ഫാത്തിമ ബീവിയുടെ പന്ത്രണ്ടാമത്തെ ഫാത്തിമ ബീവിയുടെ മക്കളിൽ ഒന്നാമത്തെ ഇമാമാകേണ്ടത് അലി റളിയല്ലാഹു അൻഹു ആണ്, രണ്ടാമത്തേത് ഹസൻ, പിന്നെ ഹുസൈൻ, അങ്ങനെ തുടങ്ങി പന്ത്രണ്ടാമത്തെ ഇമാമാണ് ഇമാം മഹ്ദി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, അവരുടെ വിശ്വാസം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവർ വിശ്വാസപ്രകാരം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നതിനോടൊപ്പം അഷദു അന്ന അലിയൻ വലിയുള്ള എന്ന് കൂടി പറയുന്നവരാണ് അവർ. അവർ പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പോലെയുള്ളവർക്കൊന്നും നബി തങ്ങളുടെ ഖലീഫയായി തുടരാൻ അവകാശമില്ല, അധികാരമില്ല. അത് അലിക്ക് കിട്ടേണ്ടതാണ്, അലി റളിയല്ലാഹു അൻഹുവിനാണ് കിട്ടേണ്ടിയിരുന്നത്. അതുകൊണ്ട് ഇമാം മഹ്ദി വന്നാൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി, നമ്മുടെ ആ മദീന മുനവറയിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖിൻ്റെയും ഉമർ ഖത്താബിൻ്റെയും ഒക്കെ ജനാസ എടുത്തിട്ട് കബറുകൾ കൊത്തിപ്പൊളിച്ച് കളയും എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ഷിയാക്കൾ. ഇമാം മഹ്ദി വന്നാൽ അങ്ങനെയൊക്കെ ചെയ്യും എന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തെ അംഗീകരിക്കുക എന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഇമാം മഹ്ദി ലോകമടക്കി അടക്കി ഭരിക്കുന്ന ഒരു ചക്രവർത്തിയായിരിക്കും, ഖലീഫയായിരിക്കും. പൂർണ്ണമായും ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരമാണ് അദ്ദേഹം വിധി കൽപ്പിക്കുക. അതുപോലെ ചിലർ പറയാറുണ്ട്, ഇമാം മഹ്ദി വരുമ്പോൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വരികയാണെങ്കിൽ അമേരിക്കയുടെ മിസൈലും റോക്കറ്റും പിന്നെ അതുപോലെ തന്നെ സ്കഡ്, പാട്രിയറ്റ്, അതുപോലെ തന്നെ ഡ്രോൺ വിമാനങ്ങൾ പോലെയുള്ളതൊക്കെ എടുത്തിട്ട് യുദ്ധം ചെയ്യും. അങ്ങനെ ഒരിക്കലും പറയപ്പെട്ടിട്ടില്ല. അള്ളാന്റെ റസൂല് പ്രവചനം നടത്തിയപ്പോഴൊക്കെ ഭാവിയിൽ എന്താണ് ഉണ്ടാവുക എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ് പറഞ്ഞത്. അതായത് ചെറിയൊരു ഹദീസിൽ നമ്മൾ കാണാം, ഈ ദജ്ജാൽ വരുമ്പോൾ ദജ്ജാൽ മദീന മുനവറയുടെ കുറേ അപ്പുറത്തുള്ള ഒരു മലയുടെ മുകളിൽ നിന്നുകൊണ്ട് ചോദിക്കുമെത്രേ, മസ്ജിദ് നബിയെ ചൂണ്ടിക്കൊണ്ട്, ആരുടേതാണ് ആ വെളുത്ത കൊട്ടാരമെന്ന്.
അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്ത് ഈ മദീ മസ്ജിദ് നബി വലിയ കൊട്ടാരമൊന്നുമല്ല, ചെറിയ ഈത്തപ്പനയുടെ ഓല കൊണ്ട് കെട്ടിമറച്ച ഒന്നോ പത്തോ ഇരുപതോ പേർക്ക് നിസ്കരിക്കാവുന്ന ഒരു ചെറിയൊരു പള്ളിയായിരുന്നു. അപ്പം അത് ദജ്ജാൽ വരുമ്പോൾ ഇത്രയും വലിയ കൊട്ടാരമാകുമെന്ന് റസൂലുള്ള പ്രവചിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇമാം മഹ്ദിയുടെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് വാളുകൊണ്ടായിരിക്കുമെന്നാണ്. അതേ സമയത്ത് ഈ മിസൈലുകളും അതുപോലെ തന്നെ ആണവ ബോംബുകളും ഈ കാലത്തുള്ള വെപ്പൺസുമെല്ലാം ഉണ്ടാകുമെന്ന്, അങ്ങനെ അദ്ദേഹം അത് ഉപയോഗിക്കുമെന്നുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലെ ആ അദ്ദേഹം ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കും, അതുപോലെ തന്നെ ലംബോർഗിനി കാറിൽ വരും എന്ന് പറയുമായിരുന്നു. അല്ലെങ്കിൽ ഏറ്റവും പുതിയ കാറിൽ വരും എന്നെങ്കിലും സൂചന നൽകുമായിരുന്നു. അങ്ങനെ അള്ളാഹിൻ്റെ റസൂൽ എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം വരുന്നത് ഈ ലോകത്ത് ഇന്നുള്ള ആയുധങ്ങളെല്ലാം മാറി. ഈ ആയുധങ്ങൾ എങ്ങനെയാ മാറുക എന്ന് നമുക്ക് ഊഹിച്ചാൽ തന്നെ മതിയാകും. ലോകത്തെ പല രാജ്യങ്ങളുടെയും കയ്യിൽ വലിയ വലിയ ആണവായുധങ്ങളുണ്ട്. ഒരാണവായുധം പൊട്ടിത്തെറിച്ചാൽ ഈ ലോകം ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ് കൊല്ലം പുറകിലേക്ക് പോകും. ഇരുന്നൂറ് കൊല്ലം മുമ്പ് എന്താണോ ആയുധങ്ങൾ ഉണ്ടാവുക, അന്നും വാളും പരിചയമൊക്കെ തന്നെയായിരുന്നു. അതിലേക്ക് മാറുന്ന ഒരു രൂപത്തിലേക്ക് എത്തുക എന്നത് അസംഭവ്യമല്ല. അതുകൊണ്ട് തന്നെ ഇമാം മഹ്ദി യുദ്ധം ചെയ്യുന്നത് വാളും പരിചയം ഉപയോഗിച്ചാണ് എന്ന് വളരെ വ്യക്തമായി പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നവർ, അദ്ദേഹത്തെ ഖലീഫയായി ബയ്യത്ത് ചെയ്യുന്നവർ കറുത്ത പതാക ഉയർത്തിപ്പിടിക്കുമെന്നും പലരും കറുത്ത തൊപ്പി അല്ലെങ്കിൽ കറുത്ത തലക്കെട്ടൊക്കെ കൊണ്ടാണ് അവരുടെ അടയാളം പ്രകടമാക്കുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലസ്തീനിലെ ഒരു യുദ്ധം ഉണ്ടാകുമ്പോഴോ അറബ് രാജ്യങ്ങളിൽ വല്ല എന്തെങ്കിലും കലാപങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടാകുമ്പോഴൊക്കെ മഹ്ദി വന്നു മഹ്ദി വന്നു എന്ന് പറയുന്നതിൽ വലിയ കഥയൊന്നുമില്ല. ഇമാം മഹ്ദി വരും, അതൊരു സത്യമാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പ്രവചിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും അടയാളങ്ങൾ കൂടി നബി പറഞ്ഞിട്ടുണ്ട്. ആ അടയാളങ്ങൾ ഒത്താൽ മാത്രമേ ഇമാം മഹ്ദി ആവുകയുള്ളൂ. നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ പഞ്ചാബിലെ പണ്ടൊരു വ്യക്തി ജീവിച്ചിരുന്നു, മിർസ ഗുലാം ഖാദിയാനി. അദ്ദേഹം പറഞ്ഞത് ഞാനാണ് വാഗ്ദത്ത മഹ്ദിയും മസീഹും എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരായാണ് നമ്മുടെ പണ്ഡിതന്മാർ വിവക്ഷിക്കുന്നത്. അത് പ്രത്യേക ഒരു മതമാണ്, അത് ഇസ്ലാമല്ല.
അതുപോലെ തന്നെ ഈ പറയപ്പെട്ട മഹ്ദിയാണ്, മഹ്ദിയുടെ പ്രതിനിധിയാണ് എന്ന് പറ അല്ലെങ്കിൽ മഹ്ദിയെ കണ്ടവരാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവർ ശുദ്ധ തട്ടിപ്പന്മാരും അസംബന്ധം പറയുന്നവരുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സത്യത്തെ സത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.